What's up boys? അരമണിക്കൂറും കൂടിയുള്ളൂ കളി തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്നൊരു പ്രീ മാച്ച് discussion. ടോട്ടനം ജയിച്ചു, വിഷമകരമായ ന്യൂസ് തന്നെയായിരുന്നു, പക്ഷെ അവർ ജയിച്ചു. ന്യൂ കാസിൽ യുണൈറ്റഡ് ഡ്രോ പിടിച്ചു ബ്രൈറ്റനായിട്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ കളി ജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബ്രൈറ്റനായിട്ട് സെയിം പോയിന്റ്സിലെത്തും, പക്ഷെ ഒരു ഗോൾ ഡിഫറൻസ് ഉണ്ടാവും. പക്ഷെ ന്യൂ കാസിലിന് കുറച്ചും കൂടി ഒരു, എനിക്ക് തോന്നുന്നു ന്യൂ കാസിലിന് ആരെയോ ഫേസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഏകദേശം ഒരു ടോപ്പ് 6 പിടിക്കാനായിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു അവസരമാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത്. പക്ഷെ ഇങ്ങനത്തെ മനോഹരമായ അവസരങ്ങൾ നമ്മൾ പൊതുവെ പാഴാക്കാറേ ഉള്ളൂ. ഇന്ന് എന്ത് സംഭവിക്കുന്ന അറിയില്ല. പക്ഷെ ഇന്നത്തെ കാര്യം പറയുമ്പോഴാണ് we have to discuss. ഒരു മിനിറ്റ്, ഞാൻ മാച്ചസ് പറയട്ടെ. ന്യൂ കാസിലിന് അടുത്തത് മാഞ്ചസ്റ്റർ യുണൈറ്റഡും ബ്രെൻഫോർഡുമായിട്ടാണ്. ജയിക്കേണ്ട രണ്ട് കളികളാണ് അവരെ സംബന്ധിച്ച്. അപ്പൊ അതുകൊണ്ട് അവർക്ക് അങ്ങനെ വലിയ ടഫ് ഫിക്സർ ഇല്ല നമ്മുടെ ആയിട്ടുള്ള ബ്രൈറ്റനായിട്ട്. എനിവേ, അതെ, യുണൈറ്റഡ് ആയിട്ട് ടോട്ടനമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ +11 ഗോൾ ഡിഫറൻസിൽ ഇരിക്കുകയാണ്. ടോട്ടനം ജയിച്ചു. ടോട്ടനം എങ്ങാനും പൊട്ടിയിരുന്നെങ്കിൽ പിന്നെയും രക്ഷപ്പെട്ടെ. പക്ഷെ ഈ ചാൻസ് കുറവാ, ഇനി രണ്ട് കളിയല്ലേ ബാക്കിയുള്ളൂ. അപ്പോ ഫോറസ്റ്റ് ഇൻ റെലിഗേഷൻ ബാറ്റിൽ ഇല്ല, അവർക്ക് 3 പോയിന്റ് ഉണ്ട്, കംഫർട്ടബിൾ ലീഡ് ഉണ്ട് 3 പോയിന്റ്. അവര് ഇനി അവർക്ക് ഗോൾ ഡിഫറൻസും കുറവാണ്. അതായത് ലൂട്ടൺ ഇല്ല, അവർ I think Nottingham Forest safe, കാരണം അവരുടെ ഗോൾ ഡിഫറൻസ് -18. അപ്പൊ ഇന്ന് ഇനി ലൂട്ടൺ ടൗൺ അടുത്ത കളി ജയിച്ചാൽ പോലും അവർക്ക് 29 പോയിന്റേ ആവുള്ളൂ ലൂട്ടൺ ടൗണിന്. ആൻഡ് നോട്ടിംഗം ഫോറസ്റ്റ് രണ്ട് കളി തോറ്റാൽ പോലും they still remain on top. അതുകൊണ്ട് ലൂട്ടൺ is Nottingham forest ഏകദേശം സേഫ് ആണ്, ഒരു 95% സേഫ് ആണ്. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല. ബട്ട് ഹാവിങ് സെഡ് that, നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ലൈനപ്പ് it's same lineup. പക്ഷെ ബെഞ്ച് കണ്ടോ, നമ്മുടെ ഇന്നത്തെ ബെഞ്ച് അടിപൊളി bench. Reece James, Malo Gusto, Nkunku, Colwill, oh Sterling, ഒരു ഭംഗിക്ക് കണ്ണ് കെട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റെർലിംഗ്. അടിപൊളി ബെഞ്ച് സ്ട്രെങ്ത്. പിന്നെ ആരാണ്? സ്റ്റെർലിംഗ് ഉണ്ട്, കാസഡേ ഉണ്ട്, Disasi. ഇതാണ് നമ്മുടെ ഇന്നത്തെ ബെഞ്ച് സ്ട്രെങ്ത്. എത്രയോ നാളുകൾക്ക് ശേഷം ഒരു പ്രോപ്പർ ബെഞ്ച് സ്ട്രെങ്ത് നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. എൻകുങ്കു സ്റ്റാർട്ട് ചെയ്യാനായിരുന്നു ആഗ്രഹം. അവൻ 100% മാച്ച് ഫിറ്റ് അല്ല, അല്ലെങ്കിൽ അവനെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുകയായിരുന്നു. I think ഒരു 60 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു ക്യാമ്പ് പ്രതീക്ഷിച്ചാൽ മതി. ഇനി അവനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ട് വീണ്ടും ഇഞ്ചുറി വന്നിട്ട് വീണ്ടും പോച്ചറ്റിനോന് തന്തയ്ക്കും തള്ളയ്ക്കും വിളിയാക്കണം. അല്ലെങ്കിൽ അവളെ വിളി ഏൽപ്പിച്ചത് പോരാ, ഇനി എൻകുങ്കുവിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചത് ഇനി വീണ്ടും പ്രശ്നമാക്കണം. കേക്കിൽ ചെറി പോലെ സ്റ്റെർലിംഗ് ഇൻ ബെഞ്ച്. കേക്കിൽ ചെറി എന്ന് പറഞ്ഞ ഒരു ഭംഗി, ഒരു അറ്റ്ലീസ്റ്റ് അതിന് മധുരമെങ്കിലും ഉണ്ട്. സ്റ്റേർലിങ്ങിനെ നമുക്ക് അങ്ങനെ പോലും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. കേക്കിൽ അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മുടെ ബിരിയാണീന്റെ മേലില് കറിവേപ്പില വിതറിയ പോലെ, അതായിരിക്കും ശരിക്കും ബിരിയാണീന്റെ മേലിൽ കറിവേപ്പില വിതറിയ പോലെ. അതാണ് സ്റ്റെർലിംഗ്. വലിയ ഉപയോഗമൊന്നുമില്ല, എന്നാലും അവിടെ കിടക്കട്ടെ, ഒരു ഭംഗിക്കെന്നൊക്കെ പറയണ പോലെ. പക്ഷേ സമ്മതിച്ച് പോച്ചിനെ, അതായത് സ്റ്റെർലിംഗ് ഉണ്ടായിട്ട് പോലും പുള്ളിക്കാരനെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കാണ്ട് നേരെ മുഡ്രിക്കിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ച പോച്ചിനോട് ആ ഒരു കാര്യത്തിനോട് ഞാൻ മാനിക്കുന്നു. വേറൊന്നുമല്ല, ഇത്രയ്ക്ക് ഒരു സ്റ്റാർ പ്ലെയറും ഒടുക്കത്തെ ഹൈ വേജിലും ഉള്ള അതൊക്കെ കൊള്ളാം, നീ ബെഞ്ചിൽ തന്നെ ഇരുന്നാൽ മതി എന്നുള്ളത് പോച്ച് പറഞ്ഞാല് മാനിക്കുന്നു. പക്ഷെ പോച്ച് ഫുൾ ക്രിപ്റ്റിക് ആണ്, ഫുൾ നെഗറ്റീവ് വൈബിലാണ് പോച്ചറ്റിനോ കൊണ്ട് ഇന്റർവ്യൂസ് ഒക്കെ ചെയ്യുന്നത്. ഒരു രക്ഷയില്ല, ഒരു ഒറ്റ സെക്കൻഡ്. അങ്ങനെ സ്റ്റേർലിംഗ് പോവോ നെക്സ്റ്റ് സീസൺ? സ്റ്റേർലിങ്ങിന് പോകണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റേർലിങ്ങിന് പോകണ്ട, ചിൽവെലിന് പോകണ്ടെന്നുണ്ടെങ്കിൽ ചിൽവെലിന് പോകണ്ട. അപ്പൊ അങ്ങനെ അവന് പോകണ്ടെന്നുണ്ടെങ്കിൽ പോകണ്ട. പിന്നെ ഒരു പുതിയ കോച്ച് വന്നിട്ട് പറയാണ് നിന്നെ ഞാൻ ടീമിൽ എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവന് വേണമെന്നുണ്ടെങ്കിൽ പോയാൽ മതി, ഈ കോൺട്രാക്ട് ഉണ്ടല്ലോ, അപ്പൊ പിന്നെ തലവേദനയില്ല. ബ്രോ UK-യിലാണോ? യെസ്, ഞാൻ കൊവൻട്രി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒലീസെ വരില്ല. Olise I think Manchester United അല്ലെങ്കിൽ മാഞ്ചസ്റ്റർ സിറ്റി പൊക്കാനാണ് ഒരു ചാൻസ്. ഒലീസെ എന്ന് വീണ്ടും ഒരു ഗോൾ അടിച്ചു, അടിപൊളി ഗോൾ. അവന് ഭ്രാന്തായിരിക്കാന്നുള്ളതാണ്. ഇന്നൊരു നല്ലൊരു പെർഫോമൻസ് കാണാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതിൽ യാതൊരു സത്യവും സംശയവുമില്ല. മറ്റേ ഇത് അപ്പോ അത് വളരെ ഇത് പ്രതീക്ഷിച്ചിരിക്കുന്നു. അറിയില്ല, ഒരു 20-25 മിനിറ്റിനുള്ളിൽ എല്ലാം അറിയാൻ പറ്റും. പക്ഷെ എവേ ഫോം നമ്മുടെ ഈ പ്രാവശ്യം ഭയങ്കര മോശമാണ്. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ മത്സരം എങ്ങനെയായിരിക്കും? ഇനി കുക്കുറയെ ഇൻവേർട്ടഡ് ആയിട്ട് കളിക്കുവോ, അതോ കുക്കുറയെ പ്രോപ്പർ ഫുൾ ബാക്ക് ആയിട്ട് കളിച്ചിട്ട് കോണർ ഗാലഹർ കൈസെഡോനെ ഇൻവേർട്ടഡ് ആക്കി ഡബിൾ പിവറ്റ് ആക്കിയിട്ട് ഇരുത്തുവോ എന്നുള്ളതൊക്കെ thank you നമുക്ക് ഉള്ളത് കണ്ടറിയാം.
ഇന്ന് അവർ ഫുൾ ഡിഫെൻസീവ് ലൈനപ്പാണ്. അവർക്കൊരു ഡ്രോ എങ്കിലും മതി, മനസ്സിലായി? അവർക്കൊരു ഡ്രോ എങ്കിലും മതി സേഫ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് അവരെന്ത് ലൈനപ്പ്, പക്ഷേ ലോ ബ്ലോക്ക് ആയിരിക്കും. അപ്പൊ നമുക്ക് ആ ലോ ബ്ലോക്കിനെ എങ്ങനെ ചെൽസി ബീറ്റ് ചെയ്യും എന്നുള്ളത് കാണാനായിട്ടുള്ള ഒരു അവസരം കൂടിയാണ്. How are we gonna put up against that team എന്നുള്ളത് കാണാൻ ഒരു അവസരമാണ്. ഇപ്പൊ ഇൻട്രസ്റ്റിംഗ് സി. മാറ്റിസൺ ലോണിലാണ്, പക്ഷേ I think the deal is gonna be permanent. 35 million ആണ് റിലീസ് ക്ലോസ്. അപ്പൊ അതുകൊണ്ട് ചാൻസ് ഉണ്ട്. New CB any chance? അറിയില്ല. We don't need a new CB. Fofana already available ആണ്. We have Fofana, Disasi, Chalobah, Levi Colwill, Badiashile. ഒരു ന്യൂ CBയുടെ സത്യം പറഞ്ഞ ആവശ്യമില്ല. ഒരു പുതിയ കോച്ചിന് ഈ ഒരു ടീമിനെ വെച്ചിട്ട് ഡെവലപ്പ് ചെയ്യിപ്പിക്കാൻ പറ്റും എന്നുള്ളതേ ഉള്ളൂ. ഇനിയിപ്പോ പുതിയൊരു CB കൊണ്ടുവരുന്നതിൽ യാതൊരു അർത്ഥവും ഞാൻ കാണുന്നില്ല. സൈൻ ചെയ്യണമെന്നൊക്കെ പറയുന്നു, കണ്ടറിയാം. വേറെ ലെഫ്റ്റ് ബാക്കിനെ സൈൻ ചെയ്യാൻ പോണെന്ന് അറിഞ്ഞു. എനിക്ക് അതിന്റെ കാര്യം മനസ്സിലാവുന്നില്ല. We have Chilwell and Cucurella. രണ്ടുപേരും ചിൽവെലിന്റെ കാര്യം പറയാണ്ടിരിക്കാനാണ് ഭേദമെങ്കിലും അത്രയ്ക്കൊരു ക്വാളിറ്റി ഒരു ലെഫ്റ്റ് ബാക്ക് വേറെ ഇവർ രണ്ടുപേരിലേക്കാളും ഒരു അപ്ഗ്രേഡ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോ മാർക്കറ്റിൽ വേറെ നമ്മൾ ഉദ്ദേശിക്കുന്ന സാലറിക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പൊ അതുകൊണ്ട് വേറെ പ്ലേയേഴ്സ് ഒന്നും വരാൻ ചാൻസ് ഒന്നുമില്ല ഇപ്പോഴത്തെ സ്ഥിതി വെച്ച് നോക്കാൻ നേരത്ത്. ഇന്ന് സെറ്റല്ലേ? ഇന്ന് സെറ്റാണ്, എല്ലാം സെറ്റാണ്. Burnley relegated, Burnley has been relegated. അവർ ജയിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു. സാൻജോ റീപ്ലേസിങ് സ്റ്റേർലിംഗ് നടക്കില്ല. Sancho I think is gonna remain in Dortmund. നിങ്ങൾ മനസ്സിലാക്കണം, സ്റ്റേർലിംഗിന് പോകണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റേർലിംഗ് പോവില്ല. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല. ഈ കോൺട്രാക്ട് എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഒരു പ്ലെയറിനെ നമുക്ക് എടുത്ത് കളയാൻ വിചാരിച്ചു കഴിഞ്ഞാൽ പ്ലെയർ പോകുന്നതാണോ? ഇത് കോർപ്പറേറ്റ് അല്ല, ഇത് കോൺട്രാക്ട് ബേസിസിലാണ്. അവന് 4 വർഷം കോൺട്രാക്ട് ഉണ്ടെങ്കിൽ അവന് 4 വർഷം ഇവിടെ വെറുതെ ഇരിക്കാം. ഗാരത് ബെയിൽ റിയൽ മാഡ്രിഡ് ചെയ്ത പോലെ വെറുതെ ഇരുന്നു, ഒരു പണി എടുക്കാണ്ടിരുന്നില്ലേ? അതേപോലെ തന്നെ അവന് ചെയ്യാം. അവന് പോകണ്ടെന്നുണ്ടെങ്കിൽ അവന് പോകണ്ട. നേരെ മറിച്ച് അവന് യൂറോസ് ഒക്കെ കളിക്കണം, റെഗുലർ ഗെയിം ടൈം ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അവന് പോവാം. പോണ്ടെന്ന് വെച്ചാൽ അവൻ പോവില്ല, അത്രേ ഉള്ളൂ. അപ്പോ അതിനിപ്പോ അടുത്ത സീസണിൽ ഒരു കോച്ച് ആരാണ്? പോച്ചറ്റിനോ തന്നെയാണോ? പുതിയ കോച്ചാണോ? ആ കോച്ചിന്റെ കൂടെ ഇരുന്നിട്ട് ഒന്ന് മനസ്സിലാക്കി ഇനി അവന് ഗെയിം ടൈം കിട്ടുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാലേ ഉള്ളൂ കാര്യമുള്ളൂ. ന്യൂ കാസൽ ഡ്രോ ആണ് സത്യം, ചെൽസിയുടെ കയ്യിലാണ്. പക്ഷെ സെയിം പോയിന്റ്സ് ആയാലും ഗോൾ ഡിഫറൻസ് അവർക്കാ കൂടുതൽ. അപ്പൊ അതൊരു ചെറിയ, ഇനിയിപ്പോ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒന്ന് പെരുമാറി കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യങ്ങൾ മാറാന്നേ ഉള്ളൂ. ഇനിയിപ്പോ നാളെ അവർ ആർസണലിനെ നേരിടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് കണ്ടറിയാം. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന നമ്മളാ ഷെഫീൽഡും ബേൺലി ആയിട്ടുള്ള നമ്മൾ കളി ജയിച്ചിരുന്നെങ്കിൽ അതിൽ നിന്ന് തന്നെ ഇപ്പൊ എത്രയായി? 2-2 4 പോയിന്റ് ആയി. നമ്മളിപ്പോ എവിടെ ഇരിക്കേണ്ടതാണ്? പറഞ്ഞിട്ട് കാര്യമില്ല.
Lukaku for 38 million. So Lewis Hall പോയി 28 മില്യൺ, ഇയാൻ മാറ്റിസൺ 35 മില്യൺ, ലുക്കാക്കു 38 മില്യൺ. ഇതൊക്കെയാണ് നമ്മുടെ ലൈനപ്പിൽ ഇപ്പോൾ ഉള്ളത്. വാച്ച് അലോങ് ചെയ്യാൻ പറ്റില്ല എനിക്ക്, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണുന്ന മാച്ച് ഓൺലൈനാണ്. അപ്പൊ അതുകൊണ്ട് ഡിലേ ഉണ്ടാവും. ഒരു വാച്ച് അലോങ് ഞാൻ ചെയ്യാറില്ല. വാച്ച് അലോങ് പിന്നെ ചെയ്യുന്നതിൽ സത്യം പറഞ്ഞ കാര്യമില്ല, ഭയങ്കര എനർജി വേസ്റ്റാ. 2 മണിക്കൂർ നിന്ന് തൊള്ള തുളയ്ക്കണം എന്നല്ലാണ്ട് വേറെ ഗുണമൊന്നുമില്ല. സിഎച്ചും സോൾഡ് ആണ്. കെപ്പ വരുന്നുണ്ട്, കെപ്പ അരിസബലാഗ അവൻ വരുന്നുണ്ട്. സാന്റോസ് തിരിച്ചു വരും, പക്ഷെ സാന്റോസ് അറിയില്ല. കാസഡായി ലോണി പോവും, സാന്റോസ് ലോണി പോവും, ഡേവിഡ് വാഷിംഗ്ടൺ ലോണി പോവും. ചാലബേനെ വിൽക്കാൻ വേണ്ടിയായിട്ട് നോക്കും. പോച്ചറ്റീനോ ആണ് ചെൽസിയുടെ കോച്ചെങ്കിൽ ചാലബയും കോണർ ഗാലഹറും രണ്ടുപേരും പോവില്ല. ഇനി അതുപോലെ പോച്ചറ്റീനോ മാറുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇവർ പോകാനായിട്ടുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഒരു പുതിയ കോച്ച് വന്നു കഴിഞ്ഞാൽ ഇവരെ ഉൾക്കൊള്ളുമോ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് ചിലപ്പോൾ ഇവർ ചിലപ്പോൾ പോയിന്ന് വരും. അപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല. എനിവേ, ഞാൻ ഇന്നത്തെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആയിട്ടുള്ള ഒരു മത്സരം കാണാൻ എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കളിച്ച രീതി കണ്ടിട്ട് ഇങ്ങനെ കിളി പോയി കിടക്കണം. അപ്പൊ അതുകൊണ്ട് ഇന്ന് അതുപോലെ ഒരു എക്സൈറ്റിംഗ് മത്സരം പ്രതീക്ഷിക്കുന്നു. പക്ഷെ ചെൽസി ആയതുകൊണ്ട് പറയാൻ പറ്റില്ല, പോച്ചറ്റീനോ എന്താണ് ടീമിനെ കൊണ്ട് സെറ്റ് ചെയ്യിപ്പിക്കണമെന്ന് പറയാൻ പറ്റുന്നില്ല. എന്നാലും ഹോപ്പ് ഇരിക്കുന്നു. Lavia, any updates? Yes, Lavia ഈ സീസൺ കളിക്കുന്നില്ല, അത് തന്നെ അപ്ഡേറ്റ്. പ്രഡിക്ഷൻ സത്യം പറഞ്ഞാൽ ന്യൂ കാസിൽ ഗോളുകൾ അടിക്കുന്നില്ല, അവർ ഭയങ്കര നെഗറ്റീവ് ഗോൾ ഡിഫറൻസ് ആണ്. അപ്പൊ അവരൊരു ഗോൾ അടിച്ചാൽ അടിച്ചു. ഇപ്പൊ ചെൽസി ആയതുകൊണ്ട് അവർക്ക് 2-3 ഗോൾ അടിക്കാം. പക്ഷെ ഓൺ പേപ്പർ ഓൺ ഫോം വെച്ച് നോക്കുകയാണെങ്കിൽ I am expecting at least 3-1 win for Chelsea. But this is football. 2-0 Nottingham Forest വിന്നോ ആവാനും മതി. അപ്പൊ അതുകൊണ്ട് മാറ്റിസനെ നമുക്ക് റീറ്റെയിൻ ചെയ്യില്ല നമ്മൾ. I think release clause ഉണ്ടെന്ന് തോന്നുന്നു കോൺട്രാക്റ്റിൽ. Palmeiras player Estevao Endrick, Estevao വില്യംസോ എൻട്രിക്, അത് നെക്സ്റ്റ് നെയ്മാർ ജൂനിയർ എന്നൊക്കെ പറയപ്പെടുന്ന ഒരു പ്ലെയറിനെയാണ് നമ്മൾ സൈൻ ചെയ്തിരിക്കുന്നത്. അതൊക്കെ എന്തോ അവൻ 2025 അവൻ ഇനി ചെൽസിയിൽ കളിക്കാൻ പറ്റുള്ളൂ. ആ അടുത്ത കൊല്ലം ആർക്കറിയാം, കുറെ പ്ലെയേഴ്സിനൊക്കെ സൈൻ ചെയ്യുന്നുണ്ട്. കോൾ പാൽമർ പറയുന്ന പോലെ പ്ലെയർ ഓഫ് the month ആണ്, അവന് ഗോൾ ഓഫ് the month കിട്ടിയിട്ടുണ്ട്. It's been a fantastic fantastic game. Estevao William aka Messinho. അപ്പോ ചിയേഴ്സ്.
Estevao Willian, club player of the season. Luton, Burnley and Sheffield relegated. ആ മൂന്ന് പേര് റെലിഗേറ്റഡ്. ഞാൻ പറഞ്ഞില്ലേ ലൂട്ടൺ ടൗൺ ഇനി എങ്ങനെ ഹരിച്ചും കുണിച്ചും നോക്കിയാൽ അവർ ജയിക്കാൻ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് അല്ല, ലൂട്ടൺ ടൗൺ 100% റെലിഗേറ്റഡ് അല്ല, പക്ഷെ 99% ഇപ്പൊ റെലിഗേറ്റഡ് ആയി. ഹീമൻ ന്യൂ നോട്ടിംഗം, ഞാൻ മറ്റേ ലൂട്ടൺ ടൗൺ എന്നാണോ പറയുന്നത്? നോട്ടിംഗം ലൂട്ടൺ ടൗൺ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകുന്നുണ്ട്. ചെൽസി will lose സാധ്യതയുണ്ട്. ചെൽസി ആയതുകൊണ്ട് നമുക്ക് അതും പറയാൻ പറ്റില്ല. ബേൺലി ആയിട്ട് നമ്മൾ ഡ്രോ പിടിച്ച ആൾക്കാരാണ്, ഷെഫീൽഡായിട്ട് ഡ്രോ പിടിച്ച ആൾക്കാരാണ്. അതുകൊണ്ട് ഇതിൽ ലൂസ് ചെയ്യാനായിട്ടും മതി. ബട്ട് ഒരു കഴിഞ്ഞ ഒരു രണ്ട് കളി it's giving me a little bit of hope, expectations. അപ്പൊ ആ ഒരു എക്സ്പെക്ടേഷൻസിലാണ് ഞാൻ കളി കാണാനിരിക്കുന്നത്. ഇപ്സ്വിച്ച് പ്രീമിയർ ലീഗിലേക്ക് വരുന്നു, ലെസ്റ്റർ സിറ്റി തിരിച്ച് പ്രീമിയർ ലീഗിലേക്ക് വരുന്നു. അപ്പൊ രണ്ട് ടീമുകളും വരുന്നുണ്ട് പ്രീമിയർ ലീഗിലേക്ക്. ഇനി ആരാണാവും? ലെസ്റ്റർ സിറ്റി അടുത്ത സീസണിൽ വന്നു കഴിഞ്ഞാൽ അവർ റെലിഗേറ്റ് ആയിട്ടാണ്ട് ആവാണ്ട് തന്നെ ഇരിക്കണം. And I think that's going to be possible. ചെറിയ ടീമിനെതിരെ ചെൽസി തോക്കും. അതൊക്കെ ഈ സീസണിന്റെ ഇപ്പൊ എങ്ങനെയാണെന്ന് അറിയില്ല. ഇന്നത്തെ കളി ഇന്ന് എങ്ങനെ കളിക്കുന്നുള്ളത് കണ്ടറിയാം. ഓ, നെഗറ്റീവ് ഗോൾ ഡിഫറൻസ് ഉള്ളത് ഫോറസ്റ്റിനാണ്. You said Newcastle, correct, you right. New കാസലിനുള്ളത് +22, നമുക്കുള്ളത് +11. നേരെ മറിച്ച് ലൂട്ടൺ ടൗണും -18, അല്ല ലൂട്ടൺ അല്ല, നോട്ടിംഗം ഫോറസ്റ്റിന് -18, ലൂട്ടൺ ടൗൺ എന്തോ -31 അങ്ങനെ എന്തോ ആണ് അവരുടെ ഗോൾ ഡിഫറൻസ്. അതെ, ലൂട്ടൺ ടൗണിന് ഇനിയും ചാൻസ് ഉണ്ട്, പക്ഷെ ഭയങ്കര ദൂരെ ഒരു ചാൻസ് ആണ്. ഇന്നിപ്പോ ലൂട്ടൺ ടൗണ് തോറ്റു എന്ന് വിചാരിക്കുക. ഓക്കെ, ലൂട്ടൺ ടൗൺ തോറ്റാ പോലും ഇനി അല്ല ലൂട്ടൺ അല്ല നോട്ടിംഗം ഫോറസ്റ്റ് തോറ്റു എന്ന് വിചാരിക്കുക. ഇനി ലൂട്ടൺ ടൗൺ അടുത്ത കളി ജയിച്ചു, അടുത്ത കളി ജയിച്ചാലും അവർക്ക് 29 പോയിന്റേ ആവുള്ളൂ. അപ്പോ നോട്ടിംഗം ഫോറസ്റ്റ് രണ്ട് കളി ഇനി ബാക്കിയുണ്ട്, രണ്ട് കളിയും തോറ്റു എന്ന് വിചാരിക്കുക. അവർ 29 പോയിന്റിലും ലൂട്ടൺ ടൗൺ 29 പോയിന്റിലും. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾ ഡിഫറൻസ് ഏകദേശം ഒരു 13 ഗോൾ ഡിഫറൻസ് ഉണ്ട് ആർക്ക്? In favour of Nottingham Forest. അപ്പൊ നോട്ടിംഗം ഫോറസ്റ്റ് ആണ് സത്യം പറഞ്ഞപ്പോ ഏകദേശം 98% ക്വാളിഫൈ ചെയ്തിരിക്കുന്നത്. കോവൻട്രി ചാമ്പ്യൻഷിപ്പിലാണ്. അതെ, United bottled top 6 100%. പക്ഷെ പറയാൻ പറ്റില്ല, ആഴ്സണലായിട്ട് ജയിക്കാം ആൻഡ് ന്യൂ കാസിലായിട്ടൊക്കെ ജയിക്കാൻ പറയാൻ പറ്റില്ല. മേ ബി ആഴ്സണലിന്റെ ടൈറ്റിൽ ചാലഞ്ചിന് ഒരു ചെറിയ തടസ്സം വരുത്തുന്നത് ചിലപ്പോൾ യുണൈറ്റഡ് ആവാം. We may never know.
അതിനിടയ്ക്ക് ഗ്വാർഡിയോൾ ഇന്ന് 2 ഗോൾ അടിച്ചു. അങ്ങനെ നമ്മുടെ മെഡിക്കൽ ടീമിനെ മാറ്റണം. നമ്മുടെ മൊത്തത്തിൽ സ്റ്റാഫ് മാറിക്കൊണ്ടിരിക്കുക ഇന്റേണലി ഒരുപാട് staff. How is Pep dominating Premier League? Through his tactical brilliance. ഒന്നും പറയാനില്ല. അതിന് അന്യായ ബാക്കിംഗ് ഫ്രം the owners, അന്യായ backing from the owners and tactical brilliance. അപ്പൊ അതുകൊണ്ട് ഞാൻ കഴിക്കുന്നത് ചീസ് പഫ്സ്. ടെൻഹാഗ് വെറും ആഴ്സണലായിട്ടൊക്കെ. അതെ അതെ അതെ, പക്ഷെ ഭയങ്കര പാടാ ടെൻഹാഗിന് യുണൈറ്റഡിന് ജയിക്കാൻ ആഴ്സണലായിട്ട്. Arsenal is now becoming a very well drilled team. ഈ ഒരു സീസൺ അവർ പ്രീമിയർ ലീഗ് അടിച്ചില്ല എന്നുണ്ടെങ്കിൽ they came this close, this close to winning the Premier League. Next സീസണും I think it's gonna be Arsenal versus City next season. Liverpool Arne Slot എങ്ങനെയാണോ ടീമിനെ സെറ്റ് ചെയ്യാനനുസരിച്ചിരിക്കും. പക്ഷേ I don't think Liverpool will be in the title challenge. Maybe സീസണിന്റെ ഒരു ആദ്യം ഒരു 10-12 മത്സരത്തിലേക്ക് ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ പതുക്കെ പണി കിട്ടി തുടങ്ങും. Next season top four will be very open. ചെൽസിക്ക് നല്ല സാധ്യതയുണ്ട്, depending on who the coaches. Coach Pochettino അല്ലെങ്കിൽ റൂബൻ അമോറിൻ ആണെങ്കിൽ, രണ്ടുപേരും ആണെന്നുണ്ടെങ്കിൽ a high chance we will finish in the top four. Last year വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ആഴ്സണൽ ഇമ്പ്രൂവ് ആയില്ലേ? 100%, 100% Arsenal improve ആയി. ആഴ്സണൽ അടിക്കട്ടെ അല്ലെങ്കിൽ മാം, ആഴ്സണൽ അടിച്ചാൽ ശരിയാവില്ല. ഫാൻസ് നമ്മളിങ്ങനെ എടുത്തിട്ട് തൂക്കിയിട്ട് അടിക്കും. സിറ്റി ആകുമ്പോൾ നമുക്ക് തലവേദനയില്ല, വലിയ ഉപദ്രവമൊന്നും ഉണ്ടാവില്ല ഫാൻസിന്റെ ഭാഗം. ആഴ്സണൽ ലിവർപൂൾ അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ പഞ്ഞിക്കിടും. ഇന്ന് Palmer hat trick, Mudryk hat trick അടിക്കാം, എൻകുങ്കുവിന് ഗെയിം ടൈം കിട്ടാം. Zidane to Premier League? Absolutely not. I don't think so. Very very rare, very very rare chance. ഏകദേശം 10 മിനിറ്റും കൂടെ ഉള്ളൂ കളി കാണാൻ തുടങ്ങാൻ വേണ്ടിയിട്ട്. ഞാൻ എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. ഫിംഗേഴ്സ് ക്രോസ്ഡ്, നല്ലൊരു ഡോമിനേറ്റിംഗ് സ്റ്റാർട്ടായിട്ട് തന്നെ ഇരിക്കട്ടെ. ഞാൻ എങ്ങനെയാണ് നമ്മൾ ടീമിനെ സെറ്റപ്പ് ചെയ്യണമെന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് ആണോ അതോ പ്രോപ്പർ നോർമൽ ഫുൾ ബാക്ക് ആയിട്ട് തന്നെയാണ് കളിക്കാൻ പോണേ എന്നുള്ളത് കണ്ടറിയാം. പക്ഷേ ലൈനപ്പ് ഭയങ്കര സെയിം തന്നെ. ലൈനപ്പിൽ ഒരുപാട് ടിങ്കറിംഗ് ഒന്നുമില്ല. Chelsea looking for Greenwood? Absolutely no, it's pure lies. Why do we need Greenwood? We already have too many players. ആ ഒരു പൊസിഷനിലേക്ക് വേണ്ടിയിട്ട് ഗ്രീൻവുഡിൽ സൈൻ ചെയ്യാൻ ഒരു അർത്ഥമില്ല. ടെറി ഫസ്റ്റ് ടീമിൽ ഉണ്ടാവുന്ന ന്യൂസ് കേൾക്കുന്നു. ഞാൻ ന്യൂസ് ഒന്നും കേട്ടില്ല, അങ്ങനെ ന്യൂസ് ഞാൻ കേട്ടിട്ടില്ല.
വേറെന്താ? Oh, Forest is playing at 5 at the back. Okay. Let's see. അവരൊടുക്കത്തെ to add some insights from Felix, this is the back five is the same they had against City, but a major difference is that Gibbs White, a CM, is on the right wing. This is good to Burnley has been relegated. വേറെന്താണ്? റൈറ്റ്, ഒലീസ ഒന്നും വരാനൊന്നും പോകുന്നില്ല. 5-4-1. അതെ, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് വേണ്ടിയിട്ട്. ഒലീസനെ നമ്മൾ, എനിക്ക് തോന്നുന്നില്ല നമ്മൾ ഒലീസയുടെ പുറകെ പോകുന്നുള്ളത്. We already have too many players. We have Noni Madueke, Palmer, Omari Hutchinson, അങ്ങനെ കുറെ പ്ലേയേഴ്സ് നമ്മൾ അവൈലബിൾ ആണ്. അതിനിടയ്ക്ക് നമ്മൾ ഒലീസയുടെ side, I don't see that happening. മാഡോക്കയുടെ ഇന്ന് ചിലപ്പോൾ ഒരു ഡോമിനേറ്റിംഗ് പെർഫോമൻസ് കാണാൻ പറ്റുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ജാക്സൺ ഒരു 1-2 ഗോളൊക്കെ അടിച്ചൊരു 15 ഗോൾ ടാലിയിൽ എത്തിക്കഴിഞ്ഞാൽ രസമായിരിക്കും കാണാനായിട്ട്. Let's see, പല പല പ്രൊഡിക്ഷൻ. എനിവേ, നമ്മൾ ഇനിയിപ്പോ ഏകദേശം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി 5 മിനിറ്റും കൂടി ഉള്ളൂ കളി തുടങ്ങാനായിട്ട്. ഞാൻ ആ ഗെയിം എത്തണ വരെ നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് സമയം കളയാനുള്ളൂ എന്ന് വിചാരിച്ചിട്ടൊരു മാച്ച് പ്രിവ്യൂ ചെയ്തതാണ്. ഒന്ന് തള്ളി നീക്കാൻ വേണ്ടിയിട്ടുള്ള മാച്ച് പ്രിവ്യൂ ചെയ്തതാണ്. എനിവേ, നമുക്കിനി ബാക്കി കളി കണ്ടിട്ട് കാണാം. Alright, come on, keep the blue flag flying high. Alright, Chelsea ജയിക്കട്ടെ നമ്മൾ. See you.